ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ മാറ്റാം. അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ് ഫുൾ ടൈം തെളിഞ്ഞിരിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ്, ഈ സൈഡിലെ ബ്രേക്കിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് വന്നതാണ്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇടയ്ക്ക് മോർണിംഗിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് പറയുന്നുണ്ട്, വലിയുടെ പ്രശ്നം പറയുന്നുണ്ട്. അത് നമ്മൾ കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂണിങ് മാറ്റിയിടാം. അതായത് ട്യൂണിങ് വ്യത്യാസം വരുത്താന്നുള്ളതാണ് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റാം. അത് നമ്മൾ ആ രീതിയിൽ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഹാൻഡിൽ കവർ, അതായത് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് വരുന്നുണ്ടല്ലോ, അത് ഈ കവറിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ സൈഡ് ഉള്ളിൽ ഹെഡ്ലൈറ്റിൻ്റെ പൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം അത് ഒട്ടിച്ചിട്ടാണ് നമ്മൾ റെഡി ആക്കിയേക്കണേ. അപ്പോൾ അത് വലിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ വന്ന പ്രോബ്ലം ആണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ആ സൗണ്ടിൻ്റെ കേസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ കേസൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് ജനറൽ സർവീസായിട്ട് ചെയ്തു പോകേണ്ട വർക്കാണ് ഇത് ശരിക്കും. കാരണം നമുക്ക് എൻജിൻ വർക്കൊക്കെ ചെയ്തേക്കണതാണ്. അതിൻ്റെ വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ കൃത്യമായിട്ട് പറയണ കേസാണ് ഓരോ 4 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യുക എന്നുള്ളത്. അത് അങ്ങനെയാണെങ്കിലാണ് നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുകയും ആവശ്യമുള്ള ഭാഗങ്ങൾ ഗ്രീസിങ് ഒക്കെ നടത്തേണ്ടതും അത്യാവശ്യമായിട്ട് വന്നത്. അപ്പോൾ ജനറൽ സർവീസ് ആണെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടും ബാക്കും വീല്, ബ്രേക്ക്, ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ചെയ്യുകയും ക്ലച്ചിൻ്റെ ഭാഗം ക്ലച്ച് ഗ്രീസിങ്, എയർ ഫിൽട്ടർ പ്ലഗൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ എഞ്ചിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളും കൂടിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനത്. അപ്പോൾ നിലവിലിപ്പോൾ അതിൻ്റെ കേസ് ചെയ്യണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് ഇപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇനി ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അതും കൂടി ഉൾപ്പെടുത്താം. ജനറൽ സർവീസ് നമുക്ക് വേണ്ടത് 600 രൂപയാണ് ജനറലായിട്ട് ചെയ്യുമ്പോൾ സർവീസ് ചാർജ് വരാം. അപ്പോൾ അതും കൂടി മനസ്സ് കണക്കാക്കുക. അത് നോക്കിയിട്ട് അനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത് നമുക്ക് ശരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ മാത്രമാണ് ചെയ്യണത്. അതായത് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ആ ബ്രേക്ക് സ്വിച്ച് ഫ്രണ്ടിലത്തെ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, ആ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം ഒട്ടിച്ച് റെഡിയാക്കുന്നുണ്ട്, പിന്നെ ആ കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂണിങ് ചേഞ്ച് ആക്കി വെക്കുന്നുണ്ട്. അത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഇനി വീഡിയോ കണ്ടതിന് ശേഷം ജനറൽ സർവീസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.